BJP നേതാവ് ജോർജ് കുര്യനും കേന്ദ്ര മന്ത്രിസഭയിൽ അംഗമാകും. ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുമുള്ള ന്യൂനപക്ഷ മുഖമെന്ന നിലയിലാണ് കുര്യനെ BJP പരിഗണിക്കുന്നത്. കോട്ടയം കാണക്കാരി സ്വദേശിയാണ് ജോർജ് കുര്യൻ.
കോട്ടയം കാണക്കാരി പൊയ്ക്കാരൻ കാലയിൽ കുടുംബാംഗമാണ് ജോർജ് കുര്യൻ. നിലവിൽ BJP സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. നേരത്തെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാനായി ജോർജ് കുര്യനെ BJP നിയമിച്ചിരുന്നു. കേരളത്തിൽ നിന്ന് ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാൻ പദവിയിൽ ആദ്യമായി എത്തിയതും ജോർജ് കുര്യനായിരുന്നു. BJP സംസ്ഥാന ഉപാധ്യക്ഷനായും പ്രവർത്തിച്ചിട്ടുണ്ട്. പുതുപ്പള്ളിയിൽ ഉൾപ്പെടെ നിരവധി നിയമസഭാ തെരഞ്ഞെടുപ്പിലും BJP സ്ഥാനാർത്ഥിയായി കുര്യൻ മത്സരിച്ചിരുന്നു. ദേശീയ നിർവാഹക സമിതി അംഗമായും യുവമോർച്ച ദേശീയ ഉപാധ്യക്ഷനുമായും പ്രവർത്തിച്ചിട്ടുണ്ട്. ദേശീയ തലത്തിലുള്ള BJPയുടെ ക്രൈസ്തവ മുഖമാണ് ജോർജ് കുര്യൻ. ഭാര്യ OT Annamma Kochi naval ബേസിൽ ലഫ്റ്റനന്റ് കേണലാണ്. ആദർശ്, ആകാശ് എന്നീ രണ്ട് ആൺമക്കളും ഉൾപ്പെടുന്നതാണ് കുര്യന്റെ കുടുംബം. സനോജ് സുരേന്ദ്രൻ, kairali news, കോട്ടയം.
ഇപ്പോൾ വിഷ്ണു തലവൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. വിഷ്ണു, ഇപ്പോൾ BJPയിൽ തിരക്കിട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണ് മന്ത്രിസ്ഥാനത്തെ ചൊല്ലി. ഇപ്പോൾ മന്ത്രിസ്ഥാനത്തേക്ക് കേരളത്തിൽ നിന്ന് 2 പേർ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്, ജോർജ് കുര്യനും സുരേഷ് ഗോപിയും. വിശദാംശങ്ങൾ.
ആവണി, ഇന്ന് രാവിലെ മുതൽ നടന്ന ചർച്ചകളിൽ സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനം ഏറെക്കുറെ ഒരു 11 മണിക്ക് ശേഷം നമുക്ക് ഉറപ്പായതാണ്. സുരേഷ് ഗോപി ഇത്തരത്തിൽ BJP മന്ത്രിസഭയിൽ ഉണ്ടാകും എന്ന കാര്യം. അതോടൊപ്പം തന്നെ BJP പുറത്തുവിട്ട 36 അംഗങ്ങളുടെ പട്ടികയിലും കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപിയുടെ പേര് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അല്പം മുന്നെയാണ് ജോർജ് കുര്യൻ്റെ പേര് കൂടി ഒരു സർപ്രൈസ് എൻട്രിയായി കയറി വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ നടന്ന ചർച്ചകളിലൊക്കെ തന്നെ ജോർജ് കുര്യൻ്റെ പേര് തുടക്കം മുതൽ തന്നെ സജീവമായി പറഞ്ഞു കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നീടാണ് സുരേഷ് ഗോപിയിലേക്ക് മാത്രം ചുരുങ്ങുന്നൊരു സാഹചര്യമുണ്ടായത്. പക്ഷേ വീണ്ടും ആ ഒരു പട്ടികയിൽ ജോർജ് കുര്യനും ഇടം പിടിച്ചിരിക്കുകയാണ്. ഇന്ന് നരേന്ദ്രമോദി നിയുക്ത മന്ത്രിമാർക്കൊക്കെ തന്നെ ചായ സൽക്കാരം നടത്തിയിരുന്നു. ആ ചായ സൽക്കാരത്തിൽ ഇത്തരത്തിൽ ജോർജ് കുര്യനും പങ്കെടുത്തിട്ടുണ്ട്. ആ പങ്കെടുത്തതോടു കൂടിയാണ് ജോർജ് കുര്യനും മൂന്നാം മോദി മന്ത്രിസഭയിൽ അംഗമായിട്ടുണ്ടാകുമെന്ന കാര്യത്തിലൊരു സ്ഥിരീകരണമുണ്ടായിരിക്കുന്നത്. അതായത് കേരളത്തിൽ നിന്നും ഇത്തവണ മോദി സർക്കാരിൽ 2 കേന്ദ്രമന്ത്രിമാരായിരിക്കും ഉണ്ടാവുക. സുരേഷ് ഗോപിയും അതോടൊപ്പം തന്നെ ജോർജ് കുര്യനും. ഈ 2 പേരായിരിക്കും ഇത്തരത്തിൽ മന്ത്രിസഭയിൽ ഉണ്ടാവുക. ജോർജ് കുര്യനെ ഈ ഒരു മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് കൃത്യമായി തന്നെ ആ ഒരു ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ടുറപ്പിക്കുക, കേരളത്തിൽ കൂടുതൽ ഒരു വോട്ട് ബാങ്ക് വർദ്ധിപ്പിക്കുക എന്നൊരു ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ജോർജ് കുര്യനെ ഇത്തരത്തിൽ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരുന്നത്. എന്തായാലും തുടക്കത്തിൽ നടന്ന ചർച്ചകളിൽ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മാറുന്ന സാഹചര്യത്തിൽ ഈ ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രിസഭ അല്ലെങ്കിൽ സംസ്ഥാന അധ്യക്ഷനാക്കുക എന്നൊരു ചർച്ചകളിലേക്കായിരുന്നു നടന്നത്. പക്ഷേ ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷനല്ല, കേന്ദ്ര മന്ത്രിയായി തന്നെ ജോർജ് കുര്യൻ വരുന്നു എന്നൊരു സ്ഥിരീകരണം ലഭിക്കുന്നു. അപ്പോൾ പിന്നെ മറ്റൊരു കാര്യം, ആരായിരിക്കും സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് വരിക എന്നൊരു കാര്യം കൂടിയുണ്ട്. എന്തായാലും നിലവിൽ അത്തരം ചർച്ചകൾ വരുമ്പോൾ അത് ശോഭാ സുരേന്ദ്രനിലേക്കും ആ ഒരു പേര് എത്തി നിൽക്കുന്നുണ്ട്. സംസ്ഥാന അധ്യക്ഷയാവുക എന്നൊരു കാര്യത്തിലേക്ക് ഇന്നലെ ശോഭാ സുരേന്ദ്രനെ BJP ദേശീയ നേതൃത്വം ദില്ലിയിലേക്ക് വിളിപ്പിച്ച ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും നിലവിൽ ഞാൻ പറഞ്ഞതുപോലെ ഇത്തരം ചില ചർച്ചകൾ ഒക്കെ തന്നെ ദില്ലി കേന്ദ്രീകരിച്ച് പുരോഗമിക്കുന്നുണ്ട്. അതോടൊപ്പം മോദി സർക്കാരിൻ്റെ മൂന്നാം മോദി സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞ വൈകിട്ട് 7:15 കൂടിയാണ് നടക്കുക. 6 മണിയോടുകൂടി തന്നെ ഇതിൻ്റെ ചടങ്ങുകളൊക്കെ തന്നെ ആരംഭിക്കുകയും ചെയ്യും. നിലവിൽ വലിയ തലത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ തന്നെ ദില്ലിയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദില്ലി ഇപ്പോൾ നോ ഫ്ലൈയിങ് സോണായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളടക്കമാണ് ദില്ലിയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് ഏകദേശം 50ഓളം മന്ത്രിമാരായിരിക്കും മോദിക്ക് പുറമെ സത്യപ്രതിജ്ഞ ചെയ്യുക എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. BJPയിൽ നിന്നും കഴിഞ്ഞ തവണ മന്ത്രിസഭയിലുണ്ടായിരുന്ന രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി, അമിത്ഷാ, നിർമ്മല സീതാരാമൻ, അശ്വിനി വൈഷ്ണവ്, പീയൂഷ് ഗോയൽ, മൻസുഖ് മാണ്ഡവ്യ ഉൾപ്പെടെയുള്ളവർ ഇത്തവണ മന്ത്രിമാരായിരിക്കും. എന്നാൽ അനുരാഗ് സിംഗ് താക്കൂർ ഉൾപ്പെടെയുള്ളവർ മന്ത്രിസ്ഥാനത്തേക്ക് ഉണ്ടാകില്ല എന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം ശിവരാജ് സിംഗ് ചൗഹാൻ വളരെ ശക്തനായിട്ടുള്ള നേതാവാണ് ശിവരാജ് സിംഗ് ചൗഹാൻ. അദ്ദേഹം ഇത്തവണ മന്ത്രിസഭയിലേക്ക് വരും. ഒരു പ്രധാനപ്പെട്ട പോസ്റ്റ് തന്നെയായിരിക്കും, പോർട്ട്ഫോളിയോ തന്നെയായിരിക്കും ശിവരാജ് സിംഗ് ചൗഹാന് ലഭിക്കുക. തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള അണ്ണാമലയും മന്ത്രിസ്ഥാനത്തേക്ക് എത്തുന്നുണ്ട്. മനോഹർലാൽ ഖട്ടർ ഹരിയാനയിൽ നിന്ന്, സർബാനന്ദ സോനോവാൾ വടക്കുകിഴക്കൻ സംസ്ഥാനം ആസാം മുഖ്യമന്ത്രി സർബാനന്ദ സോനോവാൾ ഈ ഒരു മന്ത്രിസഭയിലേക്ക് എത്തുന്നുണ്ട്. കിരൺ റിജിജു മന്ത്രിസഭയിലേക്ക് എത്തുന്നു എന്നതാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ സഖ്യകക്ഷികളിലെ 12ഓളം പേരായിരിക്കും ഇന്ന് മോദിക്കൊപ്പം സത്യപ്രതിജ്ഞ ചെയ്യുക. അതിൽ തന്നെ JDUവിൽ നിന്ന് 3 പേരായിരിക്കും സത്യപ്രതിജ്ഞ ചെയ്യുക. ആ 3 പേർക്കും ക്യാബിനറ്റ് പദവിയായിരിക്കും നൽകുക എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. TDPയിൽ നിന്നും ഇത്തരത്തിൽ 2 പേരായിരിക്കും ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുക. മറ്റ് സഖ്യകക്ഷികൾ RLP, അതോടൊപ്പം തന്നെ HAMിൽ നിന്ന് ജിതൻ റാം മാഞ്ചി, ചിരാഗ് പാസ്വാൻ, ഇത്തരത്തിൽ മറ്റ് സഖ്യകക്ഷികളിൽ നിന്ന് ഇന്ന് ഓരോ മന്ത്രിമാരായിരിക്കും സത്യപ്രതിജ്ഞ ചെയ്യുക എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആവണി,
വിഷ്ണു, കേരളത്തിൽ നിന്ന് ഇപ്പോൾ രണ്ടുപേരാണ് കേന്ദ്ര മന്ത്രിസഭയിലേക്ക് എത്തുന്നത്, ജോർജ് കുര്യനും ഒപ്പം തന്നെ സുരേഷ് ഗോപിയും. നിലവിൽ ഇവർക്ക് ലഭിക്കുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ് എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും സൂചനകൾ നിലവിൽ വരുന്നുണ്ടോ?
ആവണി, മന്ത്രിമാരുടെ പേരുകളൊക്കെ തന്നെ ഈ ഘട്ടത്തിൽ പുറത്തു വന്നിട്ടുണ്ടെങ്കിലും ഇതുവരെ വകുപ്പുകൾ ഏതായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തരത്തിലുള്ള തീരുമാനവും പുറത്തു വന്നിട്ടില്ല. അത് നാളെയോടുകൂടി മാത്രമായിരിക്കും ഏതൊക്കെ മന്ത്രിമാർക്ക് ഏതൊക്കെ പോർട്ട്ഫോളിയോ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം പുറത്തു വരിക. കാരണം അത് സംബന്ധിച്ചുള്ള പല ചർച്ചകളും ഇപ്പോഴും നടക്കുന്നുണ്ട്. അമിത്ഷായെ മന്ത്രിസഭയിലേക്ക് ഉൾപ്പെടുത്തുന്നുണ്ട് എങ്കിൽ പോലും അമിത്ഷായ്ക്ക് ആഭ്യന്തരം തന്നെ ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു അനിശ്ചിതത്വം തുടരുന്നുണ്ട്.
ശരി, വിഷ്ണു തലവൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.
സഖ്യകക്ഷികളിലും അത്തരം
ഇപ്പോൾ ജോർജ് കുര്യന്റെ ഭാര്യ സ്വവസതിയിൽ നിന്നും മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയത്തിലേക്ക്.
പ്രാധാന്യമുള്ളതാണ്.
കാർഗിലിലൊക്കെ സമയത്ത് അവിടെ ഉണ്ടായിരുന്നല്ലോ, ഡ്യൂട്ടി ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉധംപൂരുണ്ടായിരുന്നു ഞാൻ. ഈ രണ്ട് കുഞ്ഞുങ്ങളെ വീടിനുള്ളിൽ പൂട്ടിയിട്ടിട്ട് ഡ്യൂട്ടിക്ക് പോയിട്ടുള്ള ആളാണ്.
രാജ്യസേവനത്തിന്റെ അല്ലേ?
അപ്പം ഹസ്ബൻഡും അതുപോലെ സമൂഹത്തിനെ സേവിക്കുന്നു, ആ സേവനം അംഗീകരിക്കപ്പെടുന്നു. ഇതൊക്കെ ഉള്ളതല്ലയോ.
ദീർഘകാലത്തെ പാർട്ടി പ്രവർത്തനത്തിന് കിട്ടിയ ഒരു അംഗീകാരമായി ഇതിനെ കാണുന്നുണ്ടോ?
അത് പറയാൻ ഞാനയാളല്ല, എനിക്ക് പറയാൻ പറ്റത്തില്ല. അതവരുടെ ഇടയിലുള്ള കാര്യങ്ങളാണ്.
ഈ പലപ്പോഴും ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി കുടുംബജീവിതത്തിൽ ഭർത്താവിനെ കിട്ടാത്ത വന്നിട്ടുണ്ടോ?
പലപ്പോഴും എന്നല്ല, നമ്മുടെ ആവശ്യ സമയങ്ങളിലൊന്നും പുള്ളി ഉണ്ടാകാറില്ല. പിന്നെ ഇത് എല്ലാവർക്കും ഉള്ളതാണ്. ഇപ്പം ഞാൻ തന്നെയാണേലും എൻ്റെ സർവീസിൽ വീട്ടിൽ കല്യാണം നടക്കുന്നു, ആവശ്യങ്ങൾ വരുന്നു, എനിക്ക് പോകണം, അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ എനിക്ക് പോകാൻ പറ്റില്ല. കാരണം എനിക്കവിടെ ലീവ് അന്നേരം കിട്ടില്ല. നമ്മുടെ സർവീസിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥയൊക്കെ
ഈ ഒരു
ഇങ്ങനെയുള്ള സ്ഥാനമാനങ്ങൾ ഒരിക്കലും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല.
നമുക്കുണ്ട്. ആര്
ചേച്ചിയാണെങ്കിലും ഹസ്ബൻഡ് ആണെങ്കിലും ആഗ്രഹിച്ചിരുന്നില്ല.
ഇതൊക്കെ ദൈവം തീരുമാനിക്കുന്നതല്ലേ, ദൈവം തരുന്ന ആണ്, ഒന്നും നമ്മുടെ കയ്യിലുള്ളതല്ല.
ഒരു നല്ല രാഷ്ട്രീയക്കാരനാവാമെങ്കിൽ ഒരു ഭാര്യ കുടുംബത്തിന്റെ പിന്തുണ ഉണ്ടാവണമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എല്ലാവിധ പിന്തുണയും കുടുംബത്തിന്റെ ഉണ്ടാകും.
നല്ല രാഷ്ട്രീയക്കാരനെന്നല്ല, പരസ്പരം ഒരു കുടുംബജീവിതം മുമ്പോട്ട് പോകാൻ ഒത്തിരി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെൻറ്റുകളും സഹകരണങ്ങളും ഉണ്ടായേ പറ്റൂ. ഹസ്ബൻഡിന് ഒരിക്കലും നമ്മൾ ഒരു എതിരോ ആ രീതിയിലോ നമ്മുടെ ബുദ്ധിമുട്ടുകൾ നമ്മളെങ്ങനെയെങ്കിലും അത് ഫേസ് ചെയ്യാനുള്ള ഇത് നമ്മൾക്ക് ദൈവം തരും. അങ്ങനെ നമ്മൾ മുമ്പോട്ട് പോകും.
100% ഡെഡിക്കേഷൻ കാണിച്ചൊരു വ്യക്തിക്കുള്ള ഒരു അംഗീകാരമായി കാണാം അത്.
അത് തീർച്ചയായും 100% ഡെഡിക്കേഷൻ എന്തിനു വേണ്ടി, പുള്ളി ഏതിലാണോ സമൂഹ സേവനം അതിനെ മുറുകെ പിടിച്ച് ഒരിക്കലും തളരാതെ മുമ്പോട്ട് പോയ ഒരാളാണ്.
ശരി.
സമയം കൊടുക്കും.